കർണ്ണാടകം, തമിഴ്നാട്, കേരളം ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനങ്ങൾ ആഫ്രിക്കക്കാരെ പോലെ എന്ന് വിശേഷിപ്പിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് സാം പിത്രോഡ. കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ഈ പരാമർശം വെട്ടിലാക്കിയിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് സാം പിത്രോഡയുടെ വിവാദ പരാമർശം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ കിഴക്കൻ പ്രദേശത്തെ ജനങ്ങൾ ചൈനക്കാരെ പോലെയാണ്, പടിഞ്ഞാറൻ ഇന്ത്യക്കാർ അറബികളെ പോലെ, വടക്കുള്ള ആളുകൾ വെളുത്തവരെയും തെക്ക് ആഫ്രിക്കക്കാരെ പോലെ. വിവാദ പരാമർശത്തിൽ ഇതുവരെ കോൺഗ്രസ് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആകട്ടെ സാം പിത്രോയുടെ വാക്കുകൾ തള്ളുകയാണ്. ഇന്ത്യയുടെ വൈവിധ്യത്തിന് സാം പിത്രോഡ നൽകുന്ന സമാനതകൾ അങ്ങേയറ്റം തെറ്റും അസ്വീകാര്യവുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സാമ്യതകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ് എന്നാണ് മുതിർന്ന നേതാവ് ജയറാം രമേശ് എക്സിൽ പറയുന്നത്. മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ഉൾപ്പെടെയുള്ള മുതിർന്ന ബിജെപി നേതാക്കൾ ഈ പരാമർശത്തെ അപലപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സാംഭായി, ഞാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനക്കാരനാണ്. ഞാനൊരു ഇന്ത്യക്കാരനെ പോലെയാണ്. ഞങ്ങൾ വെള്ളക്കാരെ പോലെയോ ചൈനക്കാരെ പോലെയോ അല്ല. വൈവിധ്യമാർന്ന രാജ്യം, നമുക്ക് വ്യത്യസ്തമായി തോന്നാം, പക്ഷേ നാം എല്ലാവരും ഒന്നാണ്. ദയവായി നമ്മുടെ രാജ്യത്തെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും മനസ്സിലാക്കൂ. മുതിർന്ന ബിജെപി നേതാവ് പിത്രോദയെ പരിഹസിക്കുകയാണ് ചെയ്തത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നുള്ള ബിജെപിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി അഭിനേത്രിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ കങ്കണ റാവത്തും പ്രതികരിച്ചു. മിസ്റ്റർ പിത്രോഡ വംശവും നിറത്തിന്റെ അടിസ്ഥാനത്തിലും ഇന്ത്യൻ ജനതയെ വിഭജിച്ചുവെന്ന് കങ്കണ റാവത്തും പ്രതികരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനാണ് സാം പിത്രോഡ. ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ വംശവും ഭിന്നിപ്പിക്കുന്നതുമായ പരിഹാസങ്ങൾ ശ്രദ്ധിക്കുക. കോൺഗ്രസിന്റെ മുഴുവൻ ആശയങ്ങളും ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിനെ കുറിച്ചാണ്. സഹ ഇന്ത്യക്കാരെ ചൈനക്കാരും ആഫ്രിക്കക്കാരുമെന്ന് വിളിക്കുന്നത് വേദനാജനകമാണ്. കോൺഗ്രസിന് നാണക്കേട് എന്നാണ് അവർ പറയുന്നത്. ബിജെപി നേതാവ് ഷെഹ്സാദ് പൂനവല്ല പിത്രോദയുടെ പരാമർശത്തെ ഞെട്ടിപ്പിക്കുന്നതും നിന്ദ്യവും വെറുപ്പുളവാക്കുന്നതുമെന്നും വിശേഷിപ്പിച്ചു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ വാക്കും ആത്മാവും പദസമ്പത്തും പ്രത്യയശാസ്ത്രവും സാം പിത്രോയുടേതാണ്. രാഹുലിനെ ഭിന്നിപ്പിച്ച് ഇലക്ഷനിൽ 10 സീറ്റ് കിട്ടാനുള്ള തരം താഴ്ന്ന പരിപാടിയാണിത്. ആദ്യം ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ അവർ വിഭജിച്ചു. ഇപ്പോൾ അവർ ഇന്ത്യയും ഇന്ത്യക്കാരെയും തമ്മിൽ വിഭജിക്കുന്നു. ഇന്ത്യക്കാർ ചൈനക്കാരെ പോലെയാണ്. അത് വംശീയ അധിക്ഷേപവും അധിക്ഷേപകരവുമല്ലേ? മുമ്പ് നമുക്കറിയാം, കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ വിഭജിച്ച് ഭൂപടം വരെ ഇറക്കിയിരുന്നു. നോർത്തിൽ നിന്ന് സൗത്തിനെ കട്ട് ചെയ്ത രീതിയിലായിരുന്നു അത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്ന് കോൺഗ്രസ് എന്താണ് എന്നത് വരുത്തി തീർക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു പിത്രോഡ. ഈ വോട്ടെടുപ്പിൽ ബിജെപി വിജയിച്ചാൽ രാജ്യത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക അടിസ്ഥാന സ്വഭാവം മാറ്റാൻ ശ്രമിക്കും. ഭരണഘടന മാറ്റുന്നതുൾപ്പെടെ ഉടുക്കുന്ന തുണി വരെ അവർ തീരുമാനിക്കുമെന്നാണ് സാം പിത്രോഡ പറയുന്നത്. നമ്മുടെ സ്ഥാപക പിതാക്കന്മാർ ബ്രിട്ടീഷ് രാജിനോട് പോരാടിയത് ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയല്ല, മതേതര രാഷ്ട്രത്തിന് വേണ്ടിയാണെന്ന് മറ്റൊരു വീക്ഷണവുമുണ്ട്.
പാകിസ്ഥാൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രമുണ്ടാക്കാൻ തീരുമാനിച്ചു. അത് എങ്ങനെ പോകുന്നുവെന്ന് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ ലോകത്തിലെ ജനാധിപത്യത്തിന്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ്. ഞങ്ങൾ 70-75 വർഷം വളരെ സന്തോഷകരമായ അന്തരീക്ഷത്തിൽ അതിജീവിച്ചത്. അവിടെയും ഇവിടെയും കുറച്ച് വഴക്കുകൾ മാറ്റിവെച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കേരളമടക്കമുള്ള ആളുകളെ ആഫ്രിക്കക്കാരെ പോലെയുണ്ട് എന്ന പരാമർശത്തിലാണ് ഇപ്പോൾ കോൺഗ്രസും സാം പിത്രോദയും വെട്ടിലായിരിക്കുന്നത്. News desk Karma News.